നമസ്കാരം. ഷൂട്ട് അറ്റ് സൈറ്റ് എന്നൊരു ഉത്തരവ് ആരുടെ ഭാഗത്തു നിന്നായാലും, അത് ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നാവാം, കൃത്യനിഷ്ഠയുള്ള കർക്കശ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും പട്ടാള മേധാവികളിൽ നിന്നും ആവാം. പക്ഷെ ജനാധിപത്യ രാജ്യത്ത് വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ട ഒന്നാണത്. ഇന്നലെ അത് മുഴങ്ങിക്കേട്ടത് നമ്മുടെ ആസാമിൽ നിന്നാണ്. ജനാധിപത്യത്തിൽ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയുന്നത് ഒരു കലാപത്തിന്റെ ഭൂമിയിൽ അല്ലെങ്കിൽ ഒരു സംഘർഷ ഭൂമിയിൽ ആരാണോ കലാപം ഉണ്ടാക്കുന്നത് അതിന്റെ തുടക്കത്തിലേ നുള്ളിക്കളയാൻ, ആരെങ്കിലും കലാപത്തിന് ഇറങ്ങുമ്പോൾ, നിയമം കയ്യിലെടുക്കാൻ ഇറങ്ങുമ്പോൾ അങ്ങനെ ഇറങ്ങുന്നവനെ കണ്ട മാത്രയിൽ വെടിവെക്കാൻ, ഒന്നും ചോദിക്കാതെ, അറസ്റ്റ് ചെയ്യാതെ, വിചാരണയില്ലാതെ, FIR ഇല്ലാതെ വെടിവെക്കാനുള്ള ഉത്തരവാണ്. കലാപകാലത്ത് മാത്രം സാധ്യമായ ഒന്നാണത്. ആ ഉത്തരവ് ഇന്നലെ ആസാം മുഖ്യമന്ത്രി പുറപ്പെടുവിച്ചു. ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയോട് അദ്ദേഹത്തിന്റെ പല നിലപാടുകളോടും പലപ്പോഴും വിയോജിക്കേണ്ടി വന്നിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. പക്ഷേ ഇന്നലെ അദ്ദേഹം പറയേണ്ടത്, അദ്ദേഹം കൊടുക്കേണ്ട ഉത്തരവ് വേണ്ട നേരത്തെ ഏറ്റവും കർക്കശമായും കൃത്യമായും കണിശമായും കൊടുത്തു എന്നതാണ് സന്തോഷകരമായൊരു കാര്യം. അദ്ദേഹം ചെയ്തത് ശരിയാണെന്നല്ലാതെ സാമാന്യബോധമുള്ള ഒരു ഇന്ത്യക്കാരനും പറയാനാവില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? ഈ കഴിഞ്ഞ ബലിപെരുന്നാൾ ദിവസം, കഴിഞ്ഞ ജൂൺ 7-ാം തീയതിയായിരുന്നു മുസ്ലിങ്ങളുടെ ബലിപെരുന്നാൾ. ആസാമിലെ അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ് Dhubri. ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ജില്ലയാണ്. 75% മുസ്ലിങ്ങൾ വസിക്കുന്ന ജില്ലയാണ്. അവിടുത്തെ ജനതയുടെ, ആ മുസ്ലിങ്ങൾ വെറും മുസ്ലിങ്ങളല്ല, അവരുടെ ഭാഷ ബംഗ്ലാ ആണ്. തീർച്ചയായിട്ടും അവർ ബംഗ്ലാദേശി ഭാഷയാണ് സംസാരിക്കുന്നത്, ബംഗ്ലാ ഭാഷയാണ്, അല്ലെങ്കിൽ ബംഗാളി ഭാഷ. ഒരിക്കലും അത് പശ്ചിമ ബംഗാളിലെ ഭാഷയല്ല. ബംഗ്ലാദേശി ഭാഷ സംസാരിക്കുന്ന 75% മുസ്ലിങ്ങൾ വസിക്കുന്ന ഒരു പ്രദേശമാണ് Dhubri. അവിടെ ബലിപെരുന്നാളിന്റെ പിറ്റേന്ന് ഒരു അനിഷ്ട സംഭവം ഉണ്ടായി, ഒരു നാട്ടിലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത്. എന്നാൽ ഇന്ത്യയിലെ ഒട്ടേറെ പ്രദേശങ്ങളിൽ പല കാലങ്ങളിലും വർഗീയ കലാപത്തിന് കാരണമായി തീരുന്ന, അതിന് നിമിത്തമായിട്ടൊരു കാര്യം. അത് മറ്റൊന്നുമല്ല, ഈ ധുബ്രിയിൽ പെരുന്നാളിന്റെ പിറ്റേന്ന് ജൂൺ 7-നായിരുന്നു ബലിപെരുന്നാൾ. അതിന്റെ പിറ്റേന്ന് രാവിലെ അതിരാവിലത്തെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഉണർന്നു ചെല്ലുമ്പോൾ ധുബ്രിയിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്, ഹിന്ദു ക്ഷേത്രം, ഹനുമാൻ കോവിൽ. ആ ഹനുമാൻ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ തലേന്നാൾ മുസ്ലിങ്ങൾ പെരുന്നാളിന് വേണ്ടി ബലിയറുത്തതോ അല്ലെങ്കിൽ പെരുന്നാൾ ഭക്ഷണത്തിന് വേണ്ടിയോ അറുത്ത അല്ലെങ്കിൽ കൊന്ന ഒരു പശുവിൻ്റെ തല കൊണ്ടുപോയി ആ പ്രദേശത്തെ ക്ഷേത്രത്തിന്റെ നടയിൽ വെച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, പശുവിനെ ദൈവമായി കരുതുന്ന വിശ്വാസികളുള്ള ഒരു നാടാണ്. മാത്രമല്ല ഗോവധം നിരോധിക്കാനുള്ള വലിയ മുറവിളികൾ മുഴങ്ങുന്ന ഒരു നാടാണ്. മാത്രമല്ല ആസാമിലാണെങ്കിൽ കഴിഞ്ഞ നാല് കൊല്ലം മുമ്പ് ബീഫിൽ കർശനമായ വിലക്കേർപ്പെടുത്തിയ ഒരു ഗവൺമെൻറ്റാണ്. 2021 ഈ ബീഫിനെ അല്ലെങ്കിൽ മാടുകളെ, കാളയെ, പശുവിനെ ഒക്കെ ഈ മാടുകളെ അറുക്കുന്നതിന് നിബന്ധനയുണ്ട് അവിടെ. ഈ ബീഫിൻ്റെ വിൽപ്പനക്ക്, ബീഫ് അറുക്കാൻ അല്ലെങ്കിൽ ബീഫ് ഉൽപ്പാദിപ്പിക്കാൻ, അല്ലെങ്കിൽ മൃഗങ്ങളെ കൊന്നിട്ട് ബീഫ് ഉണ്ടാക്കാൻ, ബീഫ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അത് വിൽപ്പനയ്ക്ക് വെക്കാൻ ഒക്കെ അത് ഉപയോഗിക്കാൻ ഒക്കെ കൃത്യമായ വിലക്കുണ്ട്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിലക്ക്, ഒരു ദേവാലയത്തിൻ്റെ, ഏത് ദേവാലയമാകട്ടെ, ഒരു ദേവാലയത്തിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ബീഫ് വിൽക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട് ആസാമിൽ. അങ്ങനെ ഒരു നിയമം, ഇനി അങ്ങനെ ഒരു നിയമം ഉള്ളത് കൊണ്ട് മാത്രമല്ല, അങ്ങനെ നിയമം ഇല്ലെങ്കിൽ പോലും മാംസഭക്ഷണം ആവശ്യമുള്ളവർക്ക് അത് ബലിയെറുക്കാനും അത് ഉപയോഗിക്കാനും അവകാശമുള്ളപ്പോൾ അതിൻ്റെ കൊണ്ടുപോയി, അല്ലെങ്കിൽ അങ്ങനെ അറുക്കപ്പെട്ട ഒരു പശുവിൻ്റെ തല കൊണ്ടുപോയി പശുവിനെ ദൈവമായി കാണുന്ന ഒരു ജനതയുടെ ദേവാലയത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ അക്രമം എന്തുണ്ട് ഒരു രാജ്യത്ത്? അത് അടിയന്തരമായി, വളരെ സെൻസിറ്റീവായ പ്രദേശമാണ്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, ഹിന്ദു ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഇത് പ്രത്യക്ഷപ്പെട്ടത്. അത് വലിയ സംഘർഷമുണ്ടാക്കി. കൃത്യമായും അത് ആര് ചെയ്താലും തീർച്ചയായിട്ടും അപലപിക്കേണ്ടതാണെന്ന് മാത്രമല്ല, നിലക്ക് നിർത്തേണ്ടതാണ്. അതിവേഗത്തിൽ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഇരുകൂട്ടരും തീർച്ചയായും അവിടുത്തെ മുസ്ലിം നേതാക്കളും ഹിന്ദു നേതാക്കളും ഒക്കെ ഒരുമിച്ച് വന്നു, ഉണർന്നു വന്നു. സംഘർഷത്തിലേക്കും കലാപത്തിലേക്കും ഏറ്റുമുട്ടലിലേക്കും ചോര ചൊരിച്ചിലേക്കും പോകാതെ അതിവേഗത്തിൽ പറഞ്ഞു തീർത്തു. 8-ാം തീയതി ആലോചിച്ച് നോക്കൂ, ജൂൺ 7-ാം തീയതി ബലിപെരുന്നാൾ, 8-ാം തീയതി രാവിലെയാണ് ഇത് കാണുന്നത്. അന്ന് തന്നെ വൈകുന്നേരം ആയപ്പോഴേക്ക് ഇത് കൃത്യമായി വൃത്തിയാക്കുകയും മാത്രമല്ല അവിടെ ഒരു സംഘർഷത്തിലേക്ക് പോകാത്തൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. സമാധാനം ഏതാണ്ട് വലിയ പൊട്ടിത്തെറി ഉണ്ടാവാതെ ആ നാട് സമാധാനഭംഗം വരാതെ നോക്കാൻ അവിടുത്തെ ഗവൺമെന്റിനും ജില്ലാ ഭരണാധികാരികൾക്കും കഴിഞ്ഞു. പക്ഷേ അത് നീണ്ടു നിന്നില്ല. പിറ്റേന്ന് രാവിലെ ജൂൺ 9-ാം തീയതി രാവിലെ അതേ ക്ഷേത്രത്തിന്റെ മുമ്പിൽ വീണ്ടും ഒരു പശുത്തല വീണ്ടും പ്രത്യക്ഷപ്പെട്ടു ക്ഷേത്രത്തിന്റെ കവാടത്തിൽ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം പിന്നെ അവിടെ? തീർച്ചയായിട്ടും കലാപമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് പല ലക്ഷ്യങ്ങളുണ്ടാവാം. അത് സാമുദായികം മാത്രമാവണമെന്നില്ല, പലപ്പോഴും സാമ്പത്തികമാവാം. കലാപം ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് അത് പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. മനഃപൂർവ്വം കലാപം ഉണ്ടാക്കുന്നവരുണ്ട്. അത് ഒരു സമുദായത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുന്നത് പലപ്പോഴും മറുപക്ഷത്തുള്ള സമുദായം ആവണമെന്നുമില്ല. ഇതൊക്കെ ഇന്ത്യയുടെ കലാപത്തിന്റെ ചരിത്രത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതോടുകൂടി വീണ്ടും അവിടെ കത്തുമെന്ന് ഉറപ്പായി. രണ്ടാം ദിവസവും തുടർച്ചയായി ഈ സമാധാന പാലന നടപടികളൊക്കെ എടുത്തിട്ടും പിറ്റേന്ന് രാവിലെയും ഇത് തന്നെ കണ്ടപ്പോൾ ആണ് മുഖ്യമന്ത്രി അവിടെ ഓടിയെത്തിയത്. മുഖ്യമന്ത്രി ഓടിയെത്തിയിട്ട് പൊട്ടിത്തെറി ഉണ്ടാവാതെ സമാധാനം പാലിക്കാനുള്ള എല്ലാ നടപടികളും എടുത്തു. അദ്ദേഹം പറഞ്ഞത് ക്രിമിനലുകളായി പോലീസിന്റെ പട്ടികയിലുള്ളത് ആരൊക്കെയാണ് അവരെയൊക്കെ പിടിച്ചകത്തിടണം, അറസ്റ്റ് ചെയ്യണം. രണ്ട്, മാത്രമല്ല ആരെ എവിടെയെങ്കിലും ഒരു കല്ലേറ്, എവിടെയെങ്കിലും ഒരു ചെറിയ കല്ലുകൊണ്ടെങ്കിലും എറിയുന്നത് കണ്ടാൽ അവനെ വെടിവെച്ച് കൊല്ലണം. ഒരാളെ ഒരു കല്ലേറുണ്ടാകുന്ന കണ്ടായാൽ പോലും വെടിവെച്ച് കൊല്ലണം. അത് ആ കൂട്ടത്തിലാണ് അദ്ദേഹം ഉത്തരവിട്ടത്, ഷൂട്ട് അറ്റ് സൈറ്റ്. അങ്ങനെയാണ് ആ പ്രസ്താവനയാണ് ഷൂട്ട് അറ്റ് സൈറ്റ്. അനിവാര്യമാണത്, നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒന്ന് ഈ നാട് ഇങ്ങനെ അങ്ങേയറ്റം അങ്ങേയറ്റം സംഘർഷാത്മകമായി, അല്ലെങ്കിൽ തന്നെ നിസാര കാര്യങ്ങൾക്ക് മനുഷ്യർ തമ്മിൽ വഴക്കുണ്ടാകാനും കലാപം ഉണ്ടാക്കാനും അവസരങ്ങൾ ധാരാളമുള്ള അങ്ങേയറ്റം സെൻസിറ്റീവായ ഒരു നാട്ടിൽ അങ്ങേയറ്റം അങ്ങേയറ്റം സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ പലയിടത്തും തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു നീക്കം വളരെ ഹീനമാണ്. അതിനെ ഷൂട്ട് അറ്റ് സൈറ്റ് കൊണ്ടല്ലാതെ നേരിടാൻ പാടില്ല. തീർച്ചയായിട്ടും ധുബ്രിയിലെ പ്രശ്നം മറ്റൊന്നുകൂടിയാണ്. ധുബ്രി നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇന്ത്യക്കകത്ത് ആസാം എന്ന സംസ്ഥാനത്തിനകത്ത് ഒരു പ്രത്യേക പ്രദേശത്ത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ സാമുദായികമായ സംഘർഷം ഉണ്ടാകുന്നു എന്നല്ല എന്ന് മാത്രമല്ല മനസ്സിലാക്കേണ്ടത്. അതിനപ്പുറം ചില അജണ്ടകളുണ്ട് ധുബ്രിയിൽ. ധുബ്രിയിൽ ഇന്നലെ ആസാം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതുപോലെ ധുബ്രിയിലെ പോലീസിന്റെയും പട്ടാളത്തിന്റെയും കേന്ദ്രങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെടുന്ന പോസ്റ്ററുകളുണ്ട്. ചില പോസ്റ്ററുകൾ അതെന്താണ്? നബീൻ ബംഗ്ല. നബീൻ ബംഗ്ല എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നവ ബംഗ്ലാദേശ് എന്നാണ്. നബീൻ ബംഗ്ല എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കി ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ആസാമിലെ ഒരു ജില്ലയായ ധുബ്രിയെ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കി മാറ്റണം. അതിനെന്താ ന്യായം? ബംഗ്ലാദേശിൽ നിന്ന് ഏതൊക്കെയോ കാലത്ത് നുഴഞ്ഞു കയറി വന്നതോ അല്ലെങ്കിൽ വിഭജനക്കാലത്ത്, ബംഗ്ലാദേശ് വിഭജനക്കാലത്ത് ഇന്ത്യയിലേക്ക് കയറി വന്നതോ ആയ മുസ്ലിങ്ങളാണ് കൂടിയേറി അവിടെ ഭൂരിപക്ഷം പാർക്കുന്നത്. അവർ ബംഗ്ലാദേശി ഭാഷയാണ് സംസാരിക്കുന്നത്. അവരുടെ ആത്മാവ് ബംഗ്ലാദേശിലാണ്. അതുകൊണ്ട് ഈ ധുബ്രിയെ നബീൻ ബംഗ്ല എന്ന് പേര് വിളിച്ചിട്ട് ബംഗ്ലാദേശിന്റെ ഭാഗമാക്കണം എന്ന ആവശ്യം കൂടി നിലനിൽക്കുന്ന ഒരു വിഘടനവാദത്തിന്റെ നാടുകൂടിയാണ് ധുബ്രി. രണ്ട്, ഈ ബീഫിന്മേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ കാലം തൊട്ട് പശ്ചിമ ബംഗാളിൽ നിന്ന് വലിയ തോതിലുള്ള ബീഫ് മാഫിയ എന്നാണ് മുഖ്യമന്ത്രി അതിനെ വിശേഷിപ്പിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ നിന്ന് ആവശ്യത്തിനും അനാവശ്യത്തിനും ആവശ്യത്തിലേറെയും ഈ ബീഫ് കടത്തിക്കൊണ്ടുവരുന്ന, ബീഫിനെ കടത്തിക്കൊണ്ടുവന്ന് ഈ നിലനിൽക്കുന്ന നിയമത്തെ ലംഘിച്ചുകൊണ്ട് ബീഫ് ഉണ്ടാക്കാനും വിൽക്കാനും ഒക്കെ നടത്തുന്ന ശ്രമങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ ബംഗ്ലാദേശ് മാഫിയ അല്ലെങ്കിൽ ബീഫ് മാഫിയ, ഇതാണ് അവിടെ ഈ കലാപങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇത് ആസാമിൻ്റെ അങ്ങേയറ്റം അതിർത്തി പ്രദേശത്താണെന്ന് മാത്രമല്ല, തലസ്ഥാനത്ത് നിന്ന് ബഹുദൂരം 100-300 കിലോമീറ്റർ ദൂരെയാണ്. ഗോഹട്ടിയിൽ നിന്ന് 290 കിലോമീറ്ററെങ്കിലും ദൂരത്താണ് ഈ ധുബ്രി എന്ന നഗരമുള്ളത്. അതുകൊണ്ട് ബംഗ്ലാദേശിനോട് ചേർന്നുള്ള അതിർത്തി പ്രദേശമാണ്. അതുകൊണ്ട് അങ്ങേയറ്റം ഇന്ത്യാവിരുദ്ധമായ നീക്കങ്ങൾ വലിയ തോതിൽ നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണത്. ബംഗ്ലാദേശിൻ്റെ താല്പര്യങ്ങൾ ബംഗ്ലാദേശ് കുട്ടിച്ചോറാക്കി, സ്വന്തം നാട് കുട്ടിച്ചോറാക്കി, ചൈനയുമായി ചേർന്ന് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ആലോചനകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് നമ്മുടെ സംസ്ഥാനമായ ആസാം സംസ്ഥാനത്തെ ഒരു ജില്ല കേന്ദ്രീകരിച്ച് ബംഗ്ലാദേശിൻ്റെ ഏതൊക്കെയോ താല്പര്യക്കാർ, ഏതൊക്കെയോ ഏജന്റുമാർ, ഏതൊക്കെയോ വിഘടനവാദികൾ, ഏതൊക്കെയോ ഭീകരപ്രവർത്തകന്മാർ ഒരു നാട് കത്തിക്കാൻ, നാട്ടിൽ കലാപമുണ്ടാക്കാൻ, എന്നിട്ട് ആ നാട്, ആ പ്രദേശം ബംഗ്ലാദേശിൻ്റെ ഭാഗമാക്കാനുള്ള നീക്കങ്ങൾ കൂടി നടക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. ഈ സമയത്ത് തീർച്ചയായിട്ടും ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ അതിശക്തവും കടുത്തതും കർക്കശവുമായ നിലപാട്, ഷൂട്ട് അറ്റ് സൈറ്റ്. ഇത്തരത്തിൽ ഒരു കലാപമുണ്ടാക്കാൻ ഏത് നാട്ടിൽ ആര് ശ്രമിച്ചാലും ജനാധിപത്യവാദികളായ എല്ലാവരും ഉറക്കെ പറയണം, അദ്ദേഹത്തിൻ്റെ ഉത്തരവ് ഏറ്റുപറയണം. ഷൂട്ട് അറ്റ് സൈറ്റ്, വെക്കുക വെടി. എപ്പോൾ ആരൊക്കെ കലാപമുണ്ടാക്കുന്നുവോ അവനെ നിലക്ക് നിർത്താൻ മറ്റൊരു മരുന്നുമില്ല. അത് തന്നെയാണ് ഏറ്റവും ഫലപ്രദമായ നടപടി എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.